അസ്സലാമു dears, welcome back to Riya Ayisha's World. എല്ലാവർക്കും റിയ ആയിഷാസ് വേൾഡിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മൾ മീഷോ ഹോൾ വീഡിയോ ആയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. മീഷോ ഹോൾ വീഡിയോ ഇപ്പോൾ ഇന്ത്യൻ മഹാസെയിൽ നടന്നുകൊണ്ടിരിക്കുന്ന ടൈമാണ്. അപ്പോൾ ഞാൻ മീഷോയിൽ കുറച്ച് ഓഫറായിട്ട് കുറച്ച് കുർത്തീസ് പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ വീഡിയോ അതുപോലെ തന്നെ അതിൻ്റെ ഡീറ്റെയിൽസ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമുക്ക് അഫോർഡ് ചെയ്യാൻ പറ്റിയ ഏറ്റവും നല്ലൊരു കളക്ഷനായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഫാമിലി ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ഇതാണ് ഞാൻ ഓർഡർ ചെയ്തിട്ടുള്ള സെറ്റ്. ഇതിൽ ഏകദേശം 6 കുർത്തിയുണ്ട്. 6 കുർത്തി വെറും 649 രൂപക്കാണ് ഞാൻ പർച്ചേസ് ചെയ്തത്. ഓൾമോസ്റ്റ് XXL സൈസാണ്. 6 പീസ് ഉണ്ട്. അപ്പോൾ അൽഹംദുലില്ലാ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ കാണാൻ. XXL സൈസാണ്. അതിൽ വരുന്ന ഒരു മോഡലാണ് കേട്ടോ ഇത്. ഇതൊരു കുർത്തിയാണ്. XXL എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല ഡാർക്ക് കളറിൽ ഡാർക്ക് ഗ്രീനിൽ ഫ്ലവർ ടൈപ്പിൽ വരുന്ന ഒരു കുർത്തിയാണ്. ഇത് വെറും 6 പീസിനാണ് 649 രൂപ വരുന്നത്. ഇന്ത്യൻ മഹാസെയിലിൽ ഓഫർ ഇട്ടാണ്. ക്യാഷ് ഓൺ ഡെലിവറി എന്നുള്ളൊരു ഓപ്ഷനിലാണ് ഞാൻ ഇത് പർച്ചേസ് ചെയ്തത്. ഇതൊരു കളറ് നമ്മൾ ഒരു പീക്കോക്ക് ആ കളറാണ് ഇത് വരുന്നത് കേട്ടോ. അതുപോലെ നമ്മുടെ നെക്സ്റ്റ് വരുന്ന ഒരു കളർ എന്ന് പറഞ്ഞാൽ യെല്ലോ ആണ്. ഡാർക്ക് യെല്ലോ ആണ് കേട്ടോ വരുന്നത്. ഡാർക്ക് യെല്ലോ വരുന്നുണ്ട്. ഇതും ഓൾമോസ്റ്റ് ഒരു ഫ്ലവർ ടൈപ്പാണ് വരുന്നത്. പ്രിൻറ്റഡ് ഫ്ലവറാണ്. അതുപോലെ തന്നെ കാണാൻ ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട് കേട്ടോ. ഏകദേശം 3/4 ഹാൻഡ് വരുന്നത്. അത്യാവശ്യം ഇറക്കമുള്ള ഒരു ടൈപ്പ് കുർത്തിയാണ് കേട്ടോ. അതുപോലെ നമ്മുടെ നെക്സ്റ്റ് വരുന്നൊരു കളർ വന്നാൽ പിങ്കാണ്. ലൈറ്റ് പിങ്ക് ഷെയ്ഡിൽ വരുന്നതാണ്. ഇതും ഫ്ലവർ പ്രിൻറ്റഡ് ആണ്. കാണാൻ അതുപോലെ തന്നെ അടിപൊളിയായിട്ടുണ്ട്. നമുക്ക് ഒരുപാട് ഇഷ്ടപ്പെടണം കേട്ടോ. നമുക്ക് റഫ് യൂസ് ചെയ്യാൻ പറ്റിയ ഏറ്റവും നല്ലൊരു മോഡലാണ്. നമുക്ക് ഡെയിലി യൂസിന് പറ്റിയ കുർത്തി സെറ്റാണ് കേട്ടോ. അതുപോലെ ഈ കളർ വന്നിട്ട് നമുക്കൊരു ക്രീം കളറിലാണ് പ്രിൻറ്റഡ് ഫ്ലവറായിട്ട് വരുന്നത്. അല്ലാതെ 6 ക്വാണ്ടിറ്റി ഉണ്ട്. അതായത് 6 പീസ് ഒരു കോംബോ ഓഫറിലാണ് നമ്മൾ പർച്ചേസ് ചെയ്തത്. ഇതൊരു ഗ്രേ കളറിൽ പ്രിൻറ്റഡ് ആണ് ഈ ഒരു കളറ്. അതുപോലെ തന്നെ നെക്സ്റ്റ് കളർ, എനിക്ക് ഈ ഒരു കളർ വളരെയധികം, ഈ ഒരു മോഡൽ ഞാൻ ഒരുപാട് പേര് ഇട്ടിട്ട് ഞാൻ പിക്ക് കണ്ടിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഞാൻ പുറത്തൊക്കെ പോകുമ്പോൾ ഈ ഒരു കുർത്തി ഇട്ടിട്ട് ഒരുപാട് പേരെ കണ്ടിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടൊരു ഡിസൈനാണിത്. ഇത് വന്നിട്ട് ഡാർക്ക് ഗ്രീനിലാണ് വരുന്നത്. കുറച്ച് ഷെയ്ഡായിട്ടുള്ള ഒരു പ്രിൻറ്റഡ് ഫ്ലവർ ടൈപ്പാണ് ഇത് വരുന്നത്. ഇത് ഞാൻ കുറേ പേര് ഇട്ട് കണ്ടിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടൊരു കുർത്തിയാണ്. അതുപോലെ വേറൊരു കളറ് വരുന്നത് ഇതുപോലെ ഡാർക്ക് ബ്ലൂവിൽ ഇതേപോലെ പ്രിൻറ്റഡ് ആയിട്ട് വരുന്നുണ്ട് കേട്ടോ. കാണാൻ അടിപൊളിയായിട്ടുണ്ട്. നല്ല ഇഷ്ടപ്പെട്ട എനിക്ക് ഈ ആറ് പീസ് കുർത്തി നമുക്ക് വെറും 649 രൂപക്കാണ് നമുക്കിപ്പോൾ മീഷോന്ന് ഞാൻ പർച്ചേസ് ചെയ്തെടുത്തത്. അപ്പോൾ ഓർഡർ ചെയ്യാൻ ആർക്കെങ്കിലൊക്കെ താല്പര്യമുണ്ടെങ്കിൽ മീഷോയിൽ നിങ്ങൾക്ക് ഈ ഒരു പ്രൊഡക്റ്റ് 6 കോംബോ കുർത്തി എന്ന് പറഞ്ഞിട്ട് അടിച്ചാൽ ഈ ഒരു മോഡൽസ് നിങ്ങൾക്ക് വന്ന് കിട്ടുന്നതാണ് കേട്ടോ. നിങ്ങൾക്ക് ഓർഡർ ചെയ്യാവുന്നതാണ്. ഇപ്പോൾ സെയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ ഒന്ന് ഓപ്പൺ ചെയ്ത് ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്.
അത്യാവശ്യം നല്ല ഇറക്കം, XXL എന്ന് പറയുമ്പോൾ അത്യാവശ്യം നല്ല ഇറക്കം വരുന്നുണ്ട്. അതുപോലെ തന്നെ കുർത്തിയും അത്യാവശ്യം നല്ല ലോങ് ആയിട്ടുണ്ട്. ഹാൻഡ് വന്നിട്ട് നമുക്ക് 3/4 ഹാൻഡ്, അത്യാവശ്യം ലെങ്ത്ത് വരുന്നുണ്ട് കേട്ടോ ഹാൻഡ്. അതുപോലെ തന്നെ നന്നായിട്ട് ഇറക്കമുണ്ട്. നമുക്ക് ഒരുപാട് ബോറൊന്നായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ തോന്നില്ല. നമുക്ക് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റും. നല്ല കോട്ടൺ അല്ല, ഒരു സിസ് കോട്ടൺ പോലത്തെ മോഡലാണ് ഇതിൻ്റെ മെറ്റീരിയൽ വരുന്നത്. നല്ലൊരു മിൻസ് ഉണ്ട്. അതുപോലെ തന്നെ നമുക്ക് പെട്ടെന്നൊന്നും കേട് വരില്ല കേട്ടോ. നമുക്ക് ചിലർ പറയും മീഷോയിൽ സാധനം നല്ലതല്ല എന്നൊക്കെ പറയാറുണ്ട്. പക്ഷേ കുഴപ്പമൊന്നുമില്ല, നമുക്ക് റഫ് യൂസ് ചെയ്യാൻ പറ്റിയത് തന്നെയാണ്. ഇനി പുറത്തൊക്കെ പോകുമ്പോൾ യൂസ് ചെയ്യണമെങ്കിൽ യൂസ് ചെയ്യാം. നന്നായി ഷേപ്പ് ചെയ്തിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ വേറൊരു കളറാണിത്. ഈ കളറ് അത്യാവശ്യം നന്നായിട്ടുണ്ട് കേട്ടോ കാണാൻ. ഇപ്പോൾ നൈറ്റാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. നൈറ്റാണ് ഇപ്പോൾ ഇത്രയും നല്ലൊരു ഇതിൽ വരുന്നത് ഈ കളറ്. അതുപോലെ തന്നെ ഇതൊരു ഗ്രേ കളറാണ്. ഈ ഒരു കളറ് നമുക്ക് ഒരുപാട് അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ഡിസൈൻ കാണാൻ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. അതുപോലെ തന്നെ ഏകദേശം XXL size എനിക്ക് വേണ്ടി വരും. നിങ്ങൾക്ക് അവരവരുടെ സൈസ് മെൻഷൻ ചെയ്താൽ മതി. അത് നന്നായിട്ടുണ്ട്. നമുക്ക് ഡെയിലി ഇത് ഈ 6 പീസ് കോംബോ ബുക്ക് ചെയ്ത് നമുക്ക് നൈറ്റ് ഡെയിലി യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഡെയിലി യൂസ് ചെയ്യാൻ പറ്റിയ നല്ല കുഴപ്പമില്ലാത്ത കുർത്തിയാണ്. സ്റ്റിച്ചിങ്ങൊക്കെ അടിപൊളിയാണ് കേട്ടോ. നമുക്ക് സ്റ്റിച്ചിങ് ഒന്നും ക്വാളിറ്റി ഇഷ്യൂസ് ഒന്നും വരുന്നില്ല, നല്ലതാണ് സ്റ്റിച്ചിങ്ങൊക്കെ. അതുപോലെ തന്നെ വേറൊരു കളറാണ് കേട്ടോ, യെല്ലോ. യെല്ലോ അതുപോലെ തന്നെ നന്നായിട്ടുണ്ട്. നമുക്ക് പെട്ടെന്നൊക്കെ ഒന്ന് പുറത്ത് പോകണമെന്നുണ്ടെങ്കിൽ ഇതിന് മാച്ചായിട്ടുള്ള പലത്തൊക്കെ പോകുമ്പോഴും വേണമെങ്കിൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. നല്ല നന്നായിട്ടുണ്ട് കേട്ടോ. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു ഈ ഒരു ഡിസൈന്. അതുപോലെ തന്നെ കാണാനും നല്ല ലുക്കായിട്ടുണ്ട് കേട്ടോ ഈ ഒരു കുർത്തി. ഇതിപ്പം നൈറ്റ് വീഡിയോ എടുക്കുമ്പോൾ എത്രത്തോളം ക്ലാരിറ്റി ഉണ്ടെന്ന് അറിയില്ല. നന്നായിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട് ഈ ഒരു കുർത്തി കാണാൻ. അതുപോലെ തന്നെ നല്ല അട്രാക്റ്റീവ് ആയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. ഈ ഒരു എല്ലാം സെയിം മോഡലാണ്, സെയിം ആണ്, സിമ്പിളാണ്. അതുപോലെ തന്നെ കാണാനും നല്ല ലുക്കായിട്ടുണ്ട്. അപ്പം ഞാൻ എല്ലാം പിരിച്ച് കാണിച്ചു തരുന്നത് എന്താ പറഞ്ഞാൽ നിങ്ങൾക്ക് ഇതിൻ്റെ ലെങ്ത്ത് എത്രത്തോളം ഉണ്ട്, എത്രത്തോളം വീഡിയോയിൽ പെർഫെക്റ്റ് ആണെന്ന് എനിക്കറിയില്ല. വീഡിയോയിൽ എന്തെങ്കിലുമൊക്കെ തെറ്റുകളുണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കണം. അതുപോലെ തന്നെ ഇത് അടിപൊളി നന്നായിട്ടുണ്ട് കേട്ടോ. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു ഈ ഒരു കളറ്. നമുക്കിത് എന്താ പറയുക, പുറത്തൊക്കെ പോകുമ്പോൾ യൂസ് ചെയ്യാനൊക്കെ പറ്റും. നമുക്ക് പലാസോ പാൻറ്, ഇതിൻ്റെ ഒപ്പം പലാസോ ഉപയോഗിക്കാം, പാട്ടിയിൽ ഉപയോഗിക്കാം, അല്ലെങ്കിൽ ലെഗിൻസ്, ജെഗിൻസ്, ജീൻസ് പാൻറ്റൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അത്യാവശ്യം ഇറക്കവും ഉണ്ട് കേട്ടോ, നന്നായിട്ടുണ്ട് കാണാൻ. അതുപോലെ തന്നെ ഇതിൻ്റെ നെക്ക് സിമ്പിളായിട്ടുള്ള റൗണ്ട് നെക്കാണ് വരുന്നത്. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അതുപോലെ അങ്ങനെ തന്നെയാണ് വരുന്നത്. ഈ രണ്ട് മോഡൽ കുർത്തി അങ്ങനെ തന്നെയാണ് വരുന്നത് കേട്ടോ. ഇനി ഇതിന് ഞാൻ മാച്ചായിട്ട് ഞാൻ ബുക്ക് ചെയ്ത വേറൊരു സംഭവം എന്ന് പറഞ്ഞാൽ പലാസോ. ഞാൻ അധികം യൂസ് ചെയ്യുന്നത് പലാസോ പാൻറ്റാണ്. അപ്പോൾ ഞാൻ യൂസ് ചെയ്ത് ഇത് 3 പീസിൻ്റെ കോംബോ ഞാൻ പലാസോ പാൻറ്റ് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് എന്ന് പറഞ്ഞാൽ ഒരു ഏകദേശം 275 രൂപയാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. 275 രൂപക്ക് 3 പലാസ പാൻറ്. എത്രത്തോളം ക്വാളിറ്റി ഉണ്ടാകുമെന്നൊന്നും അറിയില്ല. ഞാൻ അധികം അങ്ങനെ ഓൺലൈനിൽ പർച്ചേസ് ചെയ്യുന്ന ആളൊന്നുമല്ല. പക്ഷേ റഫ്യൂസിന് വേണ്ടിയിട്ട് ഓർഡർ ചെയ്ത് വരുത്തിയാണ്. ഇതൊരു പലാസ പാൻറ്, ബ്ലാക്ക് കളറിലുള്ള ഒരു പലാസാണ്. XXL സൈസാണ് ഞാൻ പർച്ചേസ് ചെയ്തേക്കുന്നത്. ഇതിൻ്റെ ബനിയൻ ക്ലോത്തിൻ്റെ ഒരു പലാസ സെറ്റാണ്. നല്ല സോഫ്റ്റ്, നന്നായിട്ടുണ്ട് കേട്ടോ. ക്ലോത്തൊക്കെ അടിപൊളിയാണ്. അതുപോലെ തന്നെ ഇതിൽ 3 കളറ് ഞാൻ ഓർഡർ ചെയ്ത് വരുത്തിച്ചിട്ടുണ്ട്. റെഡ് ഉണ്ട്, നമുക്കതുപോലെ തന്നെ വരുന്ന വേറൊരു കളറെന്ന് പറഞ്ഞാൽ വൈറ്റ്. എനിക്ക് 3 കളറാണ് ഇല്ലാത്തത്. അപ്പോൾ ഈ 3 കളറാണ് ഞാൻ ഓർഡർ ചെയ്തിട്ടുള്ളത്. പ്രൈസൊക്കെ അഫോർഡാണ്, നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയ നല്ല ക്വാളിറ്റി ഉള്ളത് തന്നെയാണ് കേട്ടോ. നമുക്ക് പെട്ടെന്നൊന്നും കേട് വന്ന് പോവില്ല. മെയിനായിട്ട് നമ്മൾ വസ്ത്രങ്ങൾ ഉപയോഗിക്കുമ്പോൾ റഫ് യൂസ് ചെയ്യുമ്പോൾ പെട്ടെന്ന് കേട് വരുമെന്ന് പലർക്കും പല ടെൻഷൻ ഉണ്ടാവും. കേടൊന്നും വരാത്ത ടൈപ്പ് നല്ല മെറ്റീരിയലാണ്. അതുപോലെ തന്നെ ടോപ്പിന് മാച്ചായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഞാനിതങ്ങനെ ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിത് ഓർഡർ ചെയ്ത് വരുത്തിച്ചത്. ഈ ഒരു രണ്ടും പാടെ എനിക്ക് പർച്ചേസ് ചെയ്യാൻ 900 സംതിങ്, 930 അങ്ങനെ എങ്ങാണ്ട് റേറ്റ് വന്നിട്ടുള്ളൂ. അതിന് കൂടുതലായിട്ടില്ല. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇതുപോലത്തെ വീഡിയോസ് നിങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ടെങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി ഈ വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇൻഷാല്ലാ നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും thank you so much.